ഇന്നലെ സിബിൻ ഗബ്രി എങ്ങനെയാണ് ജാസ്മിൻ്റെ കയ്യിൽ ഉമ്മ കൊടുത്തത് എന്നുള്ളത് ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അതിനായിട്ട് തൊട്ടടുത്തിരുന്ന ശ്രീതുവിൻ്റെ കൈയാണ് സിബിൻ പിടിച്ചത്. അപ്പോൾ ആള് പറയാൻ ശ്രമിച്ചത് ഗബ്രി ജാസ്മിൻ്റെ കയ്യിലല്ല ഉമ്മ കൊടുത്തത്, ഗബ്രി ഗബ്രിയുടെ കയ്യിൽ തന്നെയാണ് ഉമ്മ കൊടുത്തത്. പക്ഷേ അത് പ്രേക്ഷകർ കാണുമ്പോൾ ജാസ്മിൻ ഉമ്മ കൊടുത്ത പോലെയാണുള്ളത്. അങ്ങനെ ഒരു പൊട്ടം കളിപ്പിക്കുന്ന ഒരു പരിപാടി അവിടെ നടന്നു എന്നാണ് സിബിൻ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചത്. എന്തൊക്കെയായാലും സിബിൻ അതിനുവേണ്ടി പിടിച്ച കൈ ശ്രീതുവിൻ്റെ ആയിരുന്നു. ശ്രീതു പക്ഷേ ഇത് വളരെയധികം സ്പോർട്ടീവായി എടുത്തു. കിട്ടിയ ഗ്യാപ്പിൽ എന്നെ വെച്ച് ഡ്രാമ കളിക്കുകയാണ് ലാലേട്ട എന്നാണ് ശ്രീതു പറഞ്ഞത്. ലാലേട്ടനും അത് വളരെ ഫണ്ണിയാക്കിയിട്ട് മാറ്റി. വിഷുവൊക്കെയല്ലേ, ഒരു കൈനീട്ടമായി എടുത്താൽ മതി എന്ന് പറഞ്ഞ് ശ്രീതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ടായി. സിബിൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ തങ്കച്ചിയെ പോലെ കരുതിയാണ് ഉമ്മ നൽകിയത്. അപ്പോൾ ശ്രീതു അത് സമ്മതിച്ചു കൊടുക്കുകയാണ്. ഓ ശരി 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 അണ്ണ എന്നൊക്കെ പറഞ്ഞ് ശ്രീതു അത് സമ്മതിച്ചു കൊടുത്തു. എനിക്ക് തോന്നി ഇത് വേറെ വല്ല കണ്ടസ്റ്റൻസും ആയിരുന്നെങ്കിൽ ഇപ്പോൾ വിക്ടിം കാർഡ് അടിച്ചേനെ, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊട്ടു, എന്നെ ഉമ്മ വയ്ക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ്. ശ്രീതു ആ ഒരു സിറ്റുവേഷനെ വളരെ മനോഹരമായി ഡീൽ ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഈ സമയം അർജുൻ്റെ ഫേസ് ബിഗ് ബോസ് സൂം ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അതത്ര ഹാപ്പി ആയിരുന്നില്ല. അത് പിന്നെ ആവാൻ ചാൻസ് ഇല്ലല്ലോ.